നമസ്കാരം.
അല്ല സാർ, ബി ജെ പിയോട് ഇത്രയും അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
എനിക്ക് വേണ്ട.
ആ.
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും വരുന്നുണ്ട്, നോ എന്ന് പറയും.
ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഒരു ചാനലിൽ ഇരുന്ന് പറഞ്ഞ അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആ ചാനൽ അവതാരക ബി ജെ പി ആയിട്ടൊക്കെ അടുപ്പമുള്ള വ്യക്തിയാണല്ലോ, അപ്പോൾ ഒരു പത്മ പുരസ്കാരം തന്നാൽ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, പത്മ പുരസ്കാരത്തിന് വല്ല വിലയുമുണ്ടോ, അതൊക്കെ കാശ് കൊടുത്താൽ കിട്ടുന്നതല്ലേ, ആര് വാങ്ങാനാണ്? ഏത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പക്ഷേ ഇപ്പോൾ ശരിക്കും അദ്ദേഹം പെട്ടുപോയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതാ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേറെ രണ്ടുപേരുണ്ട്. ഒന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷണാണ് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നടൻ മമ്മൂട്ടിക്ക് വെള്ളാപ്പള്ളി നടേശന് കിട്ടിയ പോലെ തന്നെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകൾ കുറേ മാസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പോ ഒന്നുമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഇതാ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ട, അത് കിട്ടിയാലും വാങ്ങില്ലെന്നും ഇതൊക്കെ പണം കൊടുത്താൽ കിട്ടുന്നതാണ് എന്ന് പറഞ്ഞ ഇദ്ദേഹം ഇത് വാങ്ങാൻ പോകുമോ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അതിൽ പറയുന്ന പോലെ പകരം വേറെ ഈ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പകരം അദ്ദേഹത്തിൻ്റെ നായെ വിടുമോ എന്നുകൂടി നമുക്ക് കാണാം. എന്തായാലും ഇപ്പോൾ ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ നടേശൻ പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അദ്ദേഹത്തിന് അത് നിരസിക്കാനും പറ്റത്തില്ല. പോയി വാങ്ങിയാൽ അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് ഇത് കാശ് കൊടുത്ത് വാ കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമാണ് അദ്ദേഹം പറഞ്ഞ് വെച്ചത് സത്യമാണ് അല്ലെങ്കിൽ സത്യമാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ശരിക്കും പെട്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇനി ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരുത്തി പറയാതെ അദ്ദേഹത്തിന് വേറെ മാർഗമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ. ചിലതൊക്കെ തിരിഞ്ഞ് പാമ്പായിട്ട് കൊത്തും എന്നൊക്കെ പറയുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ് അക്ഷരാർത്ഥത്തിൽ അത് സത്യമാവുന്നത്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ സമയമത്ര ശരിയല്ല എന്നാണ് തോന്നുന്നത്. സാധാരണഗതിയിൽ ഒരു പത്മ പുരസ്കാരമൊക്കെ കിട്ടുമ്പോൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ നോക്കുക, ആർക്ക് വേണം പത്മ പുരസ്കാരമെന്നും അത് കാശ് കൊടുത്താൽ കിട്ടുന്നതാണെന്നും ഏത് ഡാഷ് ഡാഷിന് വേണം അതെന്നൊക്കെ ചോദിച്ച ആ സാധനം ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത് നിരസിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. നിരസിക്കും നിരസിക്കണമെന്ന് അദ്ദേഹത്തിന് ഉണ്ടെങ്കിലും അദ്ദേഹം നിരസിക്കില്ല. കാരണം ഇതൊക്കെ ജീവിതത്തിൽ ഒരു തവണ മാത്രം ലഭിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അത് സാമാന്യ ബോധമുള്ള ആരും അത് നിരസിക്കാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ നിരസിക്കാൻ മുതിരില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഈ വാക്കുകൾ കൊണ്ട് തന്നെ ധാരാളം ട്രോളുകൾ അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്.